വിയ്യൂർ സെൻട്രൽ ജയിലിലെ ശീതകാല പച്ചക്കറി കൃഷിയിൽ മികച്ച വിളവെടുപ്പ്. കൃഷിയൊരുക്കത്തിന് പിന്നിൽ വട്ടവടയിൽ നിന്നുള്ള തടവുകാർ.
അറുന്നൂറ് കിലോ കാബേജും ഇരുന്നൂറ്റി പത്ത് കിലോ കോളിഫ്ലവറും ജയിലിൽ ഇതിനകം വിളവെടുത്തു കഴിഞ്ഞു. കാരറ്റ്, ബീട്രൂട്ട് വിളവെടുപ്പ് കൂടി പൂർത്തിയാകുമ്പോൾ ശീതകാല പച്ചക്കറി വിളവെടുപ്പ് ഒരു ടണ്ണിലധികമെത്തും. വിൽവട്ടം കൃഷി ഓഫീസിൽ നിന്ന് ലഭിച്ച തൈകൾ വഴിയാണ് ജയിലിനുള്ളിൽ ശീതകാല പച്ചക്കറി കൃഷി നടത്തിയത്. ഇത്തരം പച്ചക്കറികൾ കൃഷി ചെയ്ത് പരിചയമുള്ള വട്ടവട സ്വദേശികൾ ജയിലിൽ തടവുകാരായുണ്ട്. ഇവരുടെ അനുഭവ സമ്പത്ത് മികച്ച വിളവെടുപ്പിന് സഹായകരമായതായി ജയിൽ സൂപ്രണ്ട് അനിൽകുമാർ പറഞ്ഞു.
കോളിഫ്ലവറും കാബേജും സാധാരണയായിട്ട് നമ്മൾ ഇവിടെ നാട്ടിൽ വിളയുന്നുണ്ടെങ്കിലും ബീട്രൂട്ടും ക്യാരറ്റും ഇത്ര സമൃദ്ധിയായി ലഭിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് Agriculture യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരും സാക്ഷ്യപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ഇവിടെ തടവുകാരുടെ അധ്വാനശീലം തന്നെയാണ്, അവരുടെ വിയർപ്പോഹരി തന്നെയാണ് കൃഷിയായിട്ട് വിളകളായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഇവിടെ ഇടുക്കി വട്ടവട ഭാഗത്തുള്ള ഏതാനും തടവുകാരുണ്ടായത് ഈ ശീതകാല വിളകളുടെ വിളവെടുപ്പിനും അതിൻ്റെ പരിപാലനത്തിനും നമ്മളെ സഹായിക്കുകയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആകെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചത് മുപ്പത്തിരണ്ട് ടണ്ണാണെങ്കിൽ ഈ വർഷം ഇതിനോടകം തന്നെ അൻപത്തിരണ്ട് ടൺ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഈ വർഷം നമ്മളത് അറുപത് ടണ്ണിലെത്തിക്കും എന്നുള്ളതാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്.
Doctor V Venkata Subramanian, doctor Jacob John എന്നിവർ ചേർന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. Central jail superintendent K Anilkumar, high security prison superintendent Rajeev, doctor Mary Regina തുടങ്ങിയവർ സംസാരിച്ചു. T C V Thrissur.